ഹായ് എല്ലാവർക്കും നമസ്കാരം. ഹായ് എല്ലാവർക്കും നമസ്കാരം. ഹായ് എല്ലാവർക്കും നമസ്കാരം. ഹായ് എല്ലാവർക്കും നമസ്കാരം. Welcome to my channel Amaze Y T. അപ്പം ഞാനിന്നൊരു ഇൻട്രോ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ YouTube ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളേ ആയുള്ളൂ. ഒരു രണ്ട് ഒന്നോ രണ്ടോ വീഡിയോസേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിനു മുമ്പ് കുറച്ച് ഷോർട്സ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന് അത്യാവശ്യം ഒരു റീച്ച് കിട്ടിയപ്പോഴാണ് ഞാൻ കരുതി എന്നാലൊരു വീ ഒരു YouTube ചാനലായിട്ട് എന്തുകൊണ്ട് തുടങ്ങിക്കൂടാന്ന്. അങ്ങനെയാണ് ഞാനൊരു YouTube ചാനൽ തുടങ്ങിയത്. അപ്പോൾ കരുതി എന്തൊക്കെയായാലും നമ്മളൊരു YouTube ചാനലിൻ്റെ ഭാഗമാകുമ്പോൾ അപ്പം നമ്മളെ കാണുന്നവർ അറ്റ്ലീസ്റ്റ് നമ്മളെക്കുറിച്ച് അറിഞ്ഞിരിക്കണമല്ലോ എന്ന്. അങ്ങനെയാണ് ഞാൻ ഇൻട്രോ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് സൗമ്യ. ഞാനിപ്പോൾ ഇവിടെ യു കെയിൽ ലെസ്റ്ററിലാണ് താമസിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഇസ്രായേലിലായിരുന്നു. ഞാനൊരു സൈക്കാട്രിക് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. ഹസ്ബൻഡ് ജോബി, അദ്ദേഹം ആമസോണിലാണ് വർക്ക് ചെയ്യുന്നത്. രണ്ട് മക്കൾ, ആർദ്ര, എമില്. രണ്ടുപേരും ഇവിടെ തൊട്ടടുത്തുള്ള ഇംഗ്ലീഷ് മാർട്ടിസ് കാത്തലിക് സ്കൂളിലാണ് പഠിക്കുന്നത്. അതാണ് എൻ്റെ ഫാമിലി. പിന്നെ ഞാൻ നാട്ടിൽ, ഞങ്ങൾ നാട്ടിൽ കോട്ടയം പാലാ അടുത്ത് കുറിച്ചിത്താനം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ആണ് താമസിക്കുന്നത്. എൻ്റെ സ്വന്തം വീട് കാസർഗോഡ് ജില്ലയിലാണ്. പിന്നെ YouTube തുടങ്ങാൻ ഒരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒത്തിരി വീഡിയോസ് കാണുന്ന ഒരാളാണ്. YouTube വീഡിയോസ്, വ്ളോഗ്സൊക്കെ കാണുന്ന ഒരാളാണ്. അപ്പം മുതലേ എനിക്ക് തുടങ്ങണം എന്നൊരു താല്പര്യമുണ്ട്. പക്ഷെ അതെങ്ങനെ കൊണ്ടുപോകണം എന്നോ അതല്ലെങ്കിൽ അതെങ്ങനെ എഡിറ്റ് ചെയ്യണമെന്നോ എങ്ങനെയാണ് വീഡിയോ എടുക്കേണ്ടതെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. നമ്മൾ ഒരുപാട് ചാനൽ കാണും, അത് പരമാവധി കാണുന്ന പുതിയ പുതിയ ചാനലാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കും. അതുപോലെ ഇഷ്ടമാണ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ അതെങ്ങനെയാണ് പ്രോപ്പർ വേയിൽ കൊണ്ടുപോകേണ്ടതെന്നൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ തുടങ്ങാതിരുന്നത്. പിന്നെ കരുതി ഇവിടുത്തെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, നല്ല ചെറിയ ട്രാവലിങ്, കുക്കിങ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് വീഡിയോ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഈവൻ ലേറ്റർ നമുക്ക് ഭാവിയിലാണെങ്കിൽ അതൊന്ന് കാണുമ്പം നമ്മുടെ പഴയ വർഷങ്ങളെക്കുറിച്ചോ അല്ലെ പഴയ നമ്മുടെ ലൈഫിനെ കുറിച്ചൊക്കെ ഒന്ന് നമുക്ക് ഓർക്കാൻ വരെ പറ്റുമല്ലോ. അങ്ങനെ കരുതിയാണ് ഞാനങ്ങനെ ഏതായാലും ഒരു ചാനൽ തുടങ്ങിയത്. ഇനിയിപ്പോൾ ഞാനിടുന്ന ചാനൽ വ്യൂ എന്താ വീഡിയോസിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നാലും നിങ്ങൾ ക്ഷമിക്കുക. കാരണം എനിക്ക് പ്രോപ്പറായിട്ട് എഡിറ്റ് ചെയ്യാനോ അതല്ലെങ്കിൽ ഒരു ഈവൻ തമ്പനയിൽ ഇടാൻ ഇപ്പോഴും അറിയില്ല. ഈവൻ തുടങ്ങിയ സമയത്ത് ഞാൻ കുറേ YouTube ട്യൂട്ടോറിയൽസൊക്കെ നോക്കിയിട്ട് എങ്ങനെയാണ് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് എന്നൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ആദ്യം ഈ വീഡിയോ ഇത് ചാനൽ തുടങ്ങിയത് തന്നെ. കാരണം അത്രയ്ക്കുള്ള ഐഡിയ ഒന്നും YouTube ഇനെ കുറിച്ച് എനിക്കില്ല, ഇപ്പോഴും ഇല്ല കേട്ടോ. ഇപ്പോഴും തമ്പനയിൽ എങ്ങനെയാണ് ചെയ്യാൻ ചെയ്യുന്നതെന്ന് ഇപ്പോഴും അറിയില്ല. ഓക്കെ, എന്തൊക്കെയായാലും എൻ്റെ പുതിയ ചാനലാണ്. കാണുന്നവർ പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റുകൾ, ഞാൻ ചെയ്യുന്ന വീഡിയോസിൽ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. കാരണം അറിയാവുന്നവർക്കല്ലേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ, എനിക്കാണെങ്കിൽ വലിയ ധാരണയില്ല. അപ്പം എല്ലാവരും കൂടെ ഉണ്ടാവുക. ഇതൊരു കൊച്ചൊരു ഒരു ഇൻട്രോ വീഡിയോ ആണ്. അപ്പോൾ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Tata, bye bye.